ഹായ് ഡിയേഴ്സ്, ഇന്ന് ഭയങ്കര സന്തോഷത്തോടെയാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ. സംഭവം എന്ന് വെച്ചാൽ ഒരു വർഷത്തിന് മേലെ ഞാനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട്, ഈ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് അപ്പോൾ രണ്ട് മാസമായി എൻ്റെ ചാനൽ മോണിറ്റൈസ് ആയിട്ട്. അപ്പോൾ എനിക്ക് ഇന്നേ വരെയും ആ ഒരു പൈസ എൻ്റെ കയ്യിലേക്ക് എനിക്ക് എഡിറ്റ് എൻ്റെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആയില്ല. അതായത് ഒരു നൂറ് ഡോളർ ആയി കഴിഞ്ഞാൽ മാത്രമേ നമ്മളെ കയ്യിലോട്ട് വരുള്ളൂ. എനിക്ക് ഇനി നൂറ് കംപ്ലീറ്റ് ആയിട്ടില്ല, അതിന് കുറച്ച് ഇന്നും കുറച്ച് ബാക്കിയുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് ഞാൻ ഇപ്പോൾ ഇടുന്ന വീഡിയോസിനൊക്കെ എനിക്ക് വ്യൂസ് വളരെ കുറവാണ്, നാനൂറ് അഞ്ഞൂറ് വ്യൂസൊക്കെ കിട്ടുന്നുള്ളൂ. കൂടിപ്പോയ ഒരു വൺ കെ വ്യൂസ് എങ്കിലും കിട്ടിക്കൊണ്ടിരുന്ന ഞാനാണ്. ഒരുപാട് വ്യൂസ് ഉള്ള ചാനലൊന്നും അല്ല കേട്ടോ എൻ്റെത്. കൂടിപ്പോയ ലക്കിനൊരു വൺ കെ കിട്ടും, ഒരു ടു കെ കിട്ടും, അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ചാനൽ ഇപ്പം അതുകൂടി ഇല്ലാന്ന് കാണുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ ചായ കുടിച്ചുകൊണ്ടിരുന്ന സമയത്ത് ചുമ്മാ നമ്മൾ അക്കൗണ്ട് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുന്ന സമയത്ത് കാണാം വൺ ഒരു short video one million one ഞാൻ ശരിക്കും വൺ മില്യൺ തന്നെയാണോ? അങ്ങനെ എനിക്ക് തന്നെ അത്ഭുതം, ഇത് എങ്ങനെ സംഭവിച്ചു, എനിക്കിതിൻ്റെ ഒരു ഐഡിയ കിട്ടുന്നില്ലല്ലോ. കാരണം ഒരു രണ്ട് മൂന്ന് മാസം മുന്നേ ഞാനിട്ട വീഡിയോ ആണിത്. അപ്പൊ ഞാൻ എങ്ങനെയാന്ന് വെച്ചാൽ ഒരു വീഡിയോ ഇടും, ഒരു രണ്ട് ദിവസം അതിനെ പുറകെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കും, വ്യൂസ് പോകുന്നുണ്ടോ, വ്യൂസ് വരുന്നുണ്ടോ, വ്യൂസ് വരുന്നുണ്ടോ എന്ന്. അതില്ലെന്ന് കണ്ടാൽ ഞാൻ അതങ്ങ് വിടും, പിന്നെ വേറെ ഏതെങ്കിലും ഒരു വീഡിയോ ഇടും. ഞാൻ അങ്ങനെ ചെയ്യാറ്. അപ്പൊ ഞാൻ ഇട്ട വീഡിയോ പിന്നെ ഞാനതങ്ങനെ ഒരുപാട് അങ്ങനെ എടുത്ത് നോക്കാറേ ഇല്ല. അപ്പൊ ഇന്ന് ചുമ്മാ ഇങ്ങനെ ഇറങ്ങി നോക്കിയപ്പോഴാണ് വൺ മില്യൺ അടിച്ചിട്ടുണ്ട്. എനിക്ക് തന്നെ അത്ഭുതം, വൺ മില്യണോ? സംഭവം വൺ മില്യൺ എന്ന് പറഞ്ഞത് വലിയ സംഭവമൊന്നുമല്ല. കാരണം ഇപ്പൊ ലക്ഷക്കണക്കിനല്ല കോടിക്കണക്കിന് വ്യൂസ് കാര്യങ്ങളൊക്കെ കിട്ടുന്ന ഇഷ്ടംപോലെ ചാനൽസും ഇഷ്ടംപോലെ വ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. വൺ മില്യണും ടു മില്യണും ടെൻ മില്യൺ ഇരുപത് മില്യൺ നൂറ് മില്യണൊക്കെ വ്യൂസ് കിട്ടുന്ന ഒരുപാട് വീഡിയോസ് നമുക്ക് തന്നെ അറിയാം. നമ്മളെ മലയാളികളുടെ ഇടയിൽ തന്നെ ഉണ്ട് ഇഷ്ടംപോലെ വീഡിയോസ് കിട്ടുന്ന അല്ല വ്യൂസ് കിട്ടുന്ന ചാനൽസ്. അതിനിടയിൽ ഈ വൺ മില്യൺ ഒന്നും വലിയ സംഭവം ഒന്നല്ല എന്നുള്ള കാര്യം എനിക്കും അറിയാം. പക്ഷെ അത് എനിക്ക് കിട്ടുമ്പോൾ കാക്കയ്ക്കും തൻകുഞ്ഞ് പൊൻകുഞ്ഞ് എന്നെല്ലാം പറയുന്ന എൻ്റെ വീഡിയോ ഒക്കെ വൺ മില്യൺ കിട്ടുമ്പോൾ എനിക്കത് ഭയങ്കര സന്തോഷം. അപ്പൊ ഞാൻ ഇങ്ങനെ ആലോചിച്ചപ്പോൾ ഇത് എന്തുകൊണ്ടാണ് ഈ ഒരു വീഡിയോക്ക് മാത്രം ഇങ്ങനെ വൺ മില്യൺ കയറി പോയതെന്ന് ആലോചിച്ചപ്പോഴാണ് അതിന്റെ ഒരു സീക്രട്ട് എനിക്ക് എന്താണെന്ന് മനസ്സിലായത് കേട്ടോ. സംഭവം എങ്ങനെയാന്ന് വെച്ചാൽ ഈ വീഡിയോ നിങ്ങളെ കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാകും. ഈ വീഡിയോയുടെ അടുത്ത് ഞാൻ വായിക്കാൻ ഇങ്ങനെ ക്യാപ്ഷൻ എഴുതി കൊടുത്തിട്ടുണ്ട്, ഞാൻ ഇങ്ങനെ ഒരു സംഭവം എഴുതി എഴുതി കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഈ വീഡിയോ ഒരാളെ മുന്നിൽ എത്തിക്കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ മലയാളികളാണെങ്കിൽ, മലയാളം അറിയുന്നവരാണെങ്കിൽ നമ്മളത് ഒരു സെക്കൻഡ് നമ്മളത് വായിക്കാൻ നിൽക്കും. ആ വായിച്ചതിന്റെ നെക്സ്റ്റ് അടുത്തത് എന്താ, എന്ത് മാറ്റമാണ് ഉണ്ടായതെന്ന് അറിയാനുള്ളൊരു ക്യൂരിയോസിറ്റി കൊണ്ട് ആ വീഡിയോ നമ്മളതിന്റെ അവസാനം വരെ കാണും. ഒന്നാമത്തെ പോയിന്റ്, നമ്മളെ വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുന്നതാണ്. ഒരു ഒരാൾ ഒരാളുടെ മുന്നിൽ വ്യൂസിന്റെ മുന്നിൽ നമ്മളെ വീഡിയോസ് എത്തിക്കഴിഞ്ഞാൽ ആ വീഡിയോ മുഴുവനായിട്ട് കാണുന്നുണ്ടെങ്കിൽ അത് റീച്ച് ചെയ്യാനുള്ള ഒരു ഘടകമാണ് കേട്ടോ. അപ്പൊ ആ വീഡിയോ ഒരു ക്യൂരിയോസിറ്റി ഉണ്ട് ആ ഉള്ളിൽ നെക്സ്റ്റ് എന്താണെന്ന് അറിയാനുള്ളത്. അപ്പൊ മുഴുവനായിട്ട് കാണുമ്പം നല്ലതാണെങ്കിൽ ആഹാ നല്ലതാണല്ലോ എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡിൽ അത് മുഴുവനായിട്ടൊന്ന് കാണും. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്, ഇത് ഈ ഒരു വീഡിയോ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നുന്നു മെലിഞ്ഞിരിക്കുന്ന അല്ലെങ്കിൽ ഒരുപാട് സംശയമുള്ള ആൾക്കാരുണ്ടാവും. ഈ ജിമ്മിൽ പോയാൽ തടിക്കുമോ, അല്ലെങ്കിൽ മെലിഞ്ഞിരുന്നാൽ ഇത്ര പെട്ടെന്ന് എങ്ങനെയാണ് തടി വെച്ചത്, എന്തായിരിക്കും കഴിച്ചിട്ടുണ്ടായിരിക്കുക, എന്തായിരിക്കും ചെയ്തിട്ടുണ്ടായിരിക്കുക എന്നൊക്കെ അറിയാനുള്ളൊരു ക്യൂരിയോസിറ്റി ആൾക്കാരുടെ ഉള്ളിലുണ്ടാകും. അപ്പം എന്താകും, ഈ ഒരു ക്യൂരിയോസിറ്റി കൊണ്ട് ചിലപ്പോൾ കമന്റിലൂടെ ഒരുപാട് പേര് എന്നോട് ചോദിച്ചതാണ്, കമന്റിലൂടെ ഇത് എന്താണ് ഡയറ്റ് പ്ലാൻ ഒന്ന് പറയുമോ, അല്ലെങ്കിൽ ഡയറ്റ് പ്ലാൻ എങ്ങനെയാണെന്ന് പറയുമോ എന്നൊക്കെ കമന്റ് ഇങ്ങനെ ഇഷ്ടംപോലെ ഇടും. അപ്പൊ ആ കമന്റ് എഴുതുന്ന സമയത്ത് കമന്റ് ഇടുന്ന സമയത്ത് അവിടെയും നമ്മൾ വീഡിയോ ഇങ്ങനെ റീച്ച് ആയിക്കൊണ്ടേ നിൽക്കും, വീഡിയോ ഇങ്ങനെ ഓടിക്കൊണ്ടേ നിൽക്കുന്നുണ്ട്. അപ്പൊ എന്താ അങ്ങനെ രണ്ട് മൂന്ന് പേര് കമന്റ് ഇടുമ്പം അപ്പൊ ഞാൻ അതിന് റിപ്ലൈ കൊടുക്കും. അപ്പൊ ആ സമയത്തും വീഡിയോ അതിന്റെ റിപ്ലൈ കണ്ടു കഴിഞ്ഞാൽ വീണ്ടും അവർ നമ്മൾ എന്താ പറയാ, ഞാനിപ്പോ അന്ന് റിപ്ലൈ കൊടുക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അവർ നമ്മൾ നമ്മളെന്താ പറയുന്നതെന്ന് അറിയാൻ വേണ്ടി നമ്മളെ വീഡിയോ വീണ്ടും ഓണാക്കും. ആ ഓണാക്കുന്ന സമയത്തും നമ്മുടെ വീഡിയോ റീച്ച് ഇങ്ങനെ ഓടിക്കൊണ്ടേ നിൽക്കുന്നുണ്ടാകും. അപ്പം അങ്ങനെ ഒരുപാട് പേരുടെ മുന്നിലോട്ട് ഇങ്ങനെ എത്തിക്കഴിഞ്ഞാൽ കമന്റ് വായിക്കാൻ വേണ്ടി തന്നെ ആൾക്കാരായിരിക്കും. നമ്മൾക്ക് തന്നെ അറിയാലോ, നമുക്ക് നല്ലൊരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ, ഞാനൊക്കെ അങ്ങനെയാണ് കേട്ടോ, ഒരു നല്ലൊരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ വീഡിയോ അവിടുന്ന് ഓടുന്നുണ്ടാകും, അതിന്റെ താഴെ കമന്റ് എന്താണ്, വിദഗ്ധർ എന്ത് പറയുന്നു എന്ന് നോക്കാം എന്നൊക്കെയുള്ള കമന്റ് ഉണ്ടാവുമല്ലോ. അപ്പൊ അതേപോലെ തന്നെയാണ് കേട്ടോ, ഞാൻ ഇഷ്ടംപോലെ കമന്റ് വായിക്കാൻ നിൽക്കും. അപ്പം അങ്ങനെ ഒരുപാട് പേര് കമന്റ് ഇടാൻ തുടങ്ങി, ഞാനത് റിപ്ലൈ കൊടുക്കാൻ തുടങ്ങി. പിന്നെ ഞാൻ അറിയാതെ പലരും, അതായത് ഓരോ ആൾക്കാരുടെ അഭിപ്രായങ്ങൾ അവർ പറയുമല്ലോ, അപ്പൊ നെഗറ്റീവായിട്ടുള്ള അഭിപ്രായങ്ങളും ഉണ്ടാകും. നെഗറ്റീവായിട്ട് പറയുന്നവർക്ക് വേറെ ആൾക്കാർ വന്നിട്ട് അതിനുള്ള മറുപടി കൊടുക്കും, പിന്നെ അവർ തമ്മിലാകും. ഇങ്ങനെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കമന്റ് ഇട്ട് കമന്റ് ഇട്ട് കമന്റ് വായിക്കുമ്പോഴും കമന്റ് എഴുതുമ്പോഴും കമന്റ് നോക്കാൻ നിൽക്കുമ്പോഴും ഈ വീഡിയോ കമന്റ് ഇട്ടിട്ടില്ലെങ്കിലും ചുമ്മാ വായിക്കുന്നുണ്ടെങ്കിലും നമ്മൾ വീഡിയോ അവിടെ ഇങ്ങനെ ഓടിക്കൊണ്ടേ നിൽക്കും. അപ്പൊ അതേപോലെ നമ്മളെ വീഡിയോ, ഞാൻ പറഞ്ഞല്ലോ, ഒരു വീഡിയോ നമ്മൾ മുഴുവനായിട്ട് കാണുന്നതാണെങ്കിൽ അത്യാവശ്യം നല്ല റീച്ചിൽ ആ വീഡിയോ ബാക്കിയുള്ളവർ മുന്നിലേക്ക് റെക്കമെൻഡ് ചെയ്യും. അതുപോലെ ഒരു വ്യക്തി തന്നെ നമ്മളെ വീഡിയോ സെർച്ച് ചെയ്ത് നോക്കിയിട്ട് ചെയ്തതാണെങ്കിൽ, അല്ലെങ്കിൽ അവരെ മുന്നോട്ട് വീണ്ടും വീണ്ടും ആ വീഡിയോ നമ്മൾ ഒരു സെക്കൻഡ് ആ വീഡിയോ കണ്ടോണ്ടേ നിൽക്കും. അപ്പൊ അങ്ങനെയാണ് ഒരു വീഡിയോ വൈറലാകുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അത്യാവശ്യം നമ്മളെ വീഡിയോ കണ്ടിരിക്കുന്നുണ്ടെങ്കിൽ, ഇത്ര സെക്കൻഡോളം കണ്ടിരിക്കുന്നുണ്ടെങ്കിൽ നമ്മളെ വീഡിയോ അത്യാവശ്യം വൈറലായിട്ട് പോകും. എന്നാൽ പിന്നെ ഇതേപോലെ തന്നെ എല്ലാ വീഡിയോസും ചെയ്തൂടെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പൊ ഈ സപ്പോസ് ഒരു എക്സാമ്പിൾ ഞാൻ പറയാം, ഇതേപോലെ തന്നെ വീഡിയോ ഞാൻ വേറെ ഓൺ ചെയ്തെന്ന് വിചാരിക്കും. അപ്പൊ ആ ചെയ്ത വീഡിയോസ് ഒക്കെയാണ് ഞാൻ ഈ കാണുന്ന ആൾക്കാരുടെ മുന്നിലോട്ട് തന്നെയായിരിക്കും പോവുക, റെക്കമെൻഡ് ചെയ്ത് പോവുക. അപ്പൊ അവരെന്താക്കും, ഓ ഇത് കണ്ടതല്ലേ, ഇവളെന്തിനാ എപ്പോഴും എപ്പോഴും ഈ വീഡിയോ തന്നെ ഇട്ടോണ്ടേ നിൽക്കുന്നതെന്നുള്ളൊരു വെറുപ്പിക്കലായി പോവും അത്. അപ്പൊ എന്താ ചെയ്യുക, അവര് മുഴുവനായിട്ട് കാണാൻ നിൽക്കില്ല, ഇവർ ഓൾറെഡി കണ്ടു കഴിഞ്ഞു, ഇവള് തടിച്ചു, ജിമ്മിൽ പോയിട്ടാണ് തടിച്ചത്, അത് വലിയ സംഭവമൊന്നല്ല, വർക്കൗട്ട് ചെയ്യുന്നു, അത് വലിയ സംഭവം തന്നെ തോന്നല്ലോ, ഒരിക്കൽ പറഞ്ഞല്ലോ, അത് നമ്മൾ അംഗീകരിച്ചല്ലോ, ഇനിയിപ്പോ ഇത് തന്നെ എന്താ വീണ്ടും വീണ്ടും ഇട്ടോണ്ടേ നിൽക്കുന്നേ എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡായിരിക്കും കാണുന്നവർക്ക് ഉണ്ടാവുക. അപ്പൊ അവരെന്താക്കും, ഒരു ലൈക്ക് പോലും ഇല്ലാതെ സ്ക്രോൾ ചെയ്തിട്ട് അങ്ങ് പോകും. അപ്പൊ ആ വീഡിയോ കൂടുതൽ റെക്കമെൻഡിലേക്ക് പോവില്ല, അത് അവിടെ ഇങ്ങനെ ഒന്ന് രണ്ട് പേര് ചുരുങ്ങി അത് അവിടെ ഇങ്ങനെ നിൽക്കും. അപ്പോൾ ഇവിടെ പയറ്റിയ അടവ് തെളിഞ്ഞെന്ന് വിചാരിച്ച് ഇതേ അടവ് തന്നെ വീണ്ടും നമ്മൾ കഴിഞ്ഞാൽ ചിലപ്പോൾ സക്സസ് ചിലപ്പോൾ സക്സസ് ആവാം, ചിലപ്പോൾ സക്സസ് ആവണം എന്നില്ല. സംഭവം ഈ ഒരു വീടിന്റെ ഈ ഒരു കാര്യത്തിൽ ഈ ഒരു കണ്ടന്റ് എന്ന് പറയുന്നത് അത് അവിടെ തീർന്നു. ഞാൻ ഇന്ന മന്ത് കൊണ്ട് ഇത്ര വെയിറ്റ് കൂടി, അതെല്ലാവരും അറിഞ്ഞു, അതെല്ലാവരും അപ്രീഷിയേറ്റ് ചെയ്തു. നെഗറ്റീവ് പറയുന്നവർ നെഗറ്റീവ് പറഞ്ഞു, പോസിറ്റീവ് പറയുന്നവർ പോസിറ്റീവ് പറഞ്ഞു. എന്നാൽ പിന്നെ ഇതേപോലെ ഒരെണ്ണം കൂടി ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ അവിടെ നമ്മൾ ഫ്ലോപ്പ് ആയിപ്പോകും, അത് സക്സസ് ആയില്ല. കാരണം അവരെ ഓൾറെഡി അറിഞ്ഞു കഴിഞ്ഞു ഇന്ന വീഡിയോ അത് കണ്ടതാണ്. ഇനിയിപ്പോൾ പിന്നെ അത് അങ്ങോട്ടേക്ക് ചെയ്യുമ്പോൾ ഒരു വെറുപ്പിക്കലാകും, പട്ടി ഷോ ആക്കുന്ന പോലെയാകും, പിന്നെ അത് ആൾക്കാർ കാണാൻ നിൽക്കില്ല. അപ്പോൾ സെയിം സാധനം തന്നെ നമ്മൾ വീണ്ടും റിപ്പീറ്റ് അടിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ എനിക്ക് അനുഭവം കൊണ്ട് ഞാൻ പരീക്ഷിച്ച് നോക്കിയതാണ്, പരീക്ഷിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പോൾ അത് കാണാൻ ആൾക്കാർ ഇരിക്കില്ല. അപ്പോൾ പിന്നെ എന്തെങ്കിലും ഒരു പുതുമ ഉണ്ടായിരിക്കണം, പുതിയൊരു രീതിയിൽ പുതുമ എന്തെങ്കിലും ഉണ്ടായിരിക്കണം. അങ്ങനെ പ്രത്യേകിച്ചിട്ട് അങ്ങനെ ഈ ഒരു കാര്യത്തിനൊക്കെ അങ്ങനെ പ്രത്യേകിച്ച് ചെയ്യാനായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. ഞാൻ പറഞ്ഞില്ലേ, പിന്നെ ഞാൻ എന്തെങ്കിലും ചെയ്യുമ്പോൾ പട്ടി ഷോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കളിയാക്കാൻ ഇഷ്ടംപോലെ ആൾക്കാരുണ്ടാവും. അത് നമ്മളെ വീഡിയോസിന് ഒരിക്കലും റീച്ച് ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. അപ്പൊ ഇന്നതൊക്കെയാണ് ഈ ഒരു വീഡിയോ കുറച്ച് റീച്ച് ആയിട്ട് പോകാൻ കാരണം എനിക്ക് തോന്നുന്നു. ഞാൻ ആദ്യമേ പറഞ്ഞു വൺ മില്യൺ എന്ന് പറയുന്നത് വലിയ സംഭവമൊന്നുമല്ല, പക്ഷെ എനിക്കത് കിട്ടിയതിന്റെ സന്തോഷം ഇന്നത് ഇത് മാത്രമാണ്. ഇത് എന്താ പറയുക, ഒന്ന് ഷെയർ ചെയ്യാന്ന് മാത്രം വിചാരിച്ചിട്ട് ഇന്ന കാരണം കൊണ്ടാണ് എനിക്ക് എൻ്റെ വീഡിയോ കിട്ടിയത് എന്നുള്ളത്. അപ്പം അപ്പം അത്രയേ ഉള്ളൂ. ഞാൻ ഒരുപാട് ഇങ്ങനെ വലിച്ചു നീട്ടി പറയാൻ മാത്രം ഇതിലൊന്നുമില്ല. ആ ഒരു വൺ മില്യൺ കിട്ടിയത് എന്തുകൊണ്ടാണ് എന്ന് എനിക്ക് തോന്നിയൊരു കാര്യം ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ട്രിക്ക് പ്രയോഗിക്കുന്നതാണെങ്കിൽ ചിലപ്പോൾ നമ്മുടെ വീഡിയോ വീണ്ടും സക്സസ് ആകാൻ ഇടയുണ്ടെന്നേ ഉള്ളൂ കേട്ടോ. അപ്പം അത്രയേ ഉദ്ദേശിച്ചിട്ടുള്ളൂ. അപ്പം വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.